നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് S C E R T basic science ആറാം ക്ലാസ്സിലെ പത്താമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, എന്താണ് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ആറാം ക്ലാസ്സിലെ ലാസ്റ്റ് ലെസണാണ് ഇത്. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് എല്ലാ ക്ലാസ്സുകളും കിട്ടുന്നതായിരിക്കും, എളുപ്പത്തിൽ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ലെസണിൻ്റെ പേരാണ് രൂപത്തിനും ബലത്തിനും. ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളതാണ് എന്താണ് ബാഹ്യ അസ്ഥികൂടം, അതുപോലെ തന്നെ ആന്തരിക അസ്ഥികൂടം, ഇതൊക്കെയാണ് ഈ ഒരു ലെസണിൽ പഠിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും ബാഹ്യ അസ്ഥികൂടം? ബാഹ്യാസ്ഥികൂടം എന്താണ്? ബാഹ്യാസ്ഥികൂടം ജീവികളിൽ ശരീരഭാ ഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനുമായി സഹായിക്കുന്ന ശരീരത്തിന് പുറത്തുള്ള ആവരണമാണ്, അല്ലെങ്കിൽ പുറന്തോടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ബാഹ്യാസ്ഥികൂടം എന്ന് വിളിക്കുന്നത്. എന്താണ്? ജീവികളിൽ ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുമായി സഹായിക്കുന്ന ശരീരത്തിന് പുറത്തുള്ള ആവരണത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ബാഹ്യാസ്ഥികൂടം. പുറന്തോടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ബാഹ്യാസ്ഥികൂടം എന്ന് വിളിക്കുക. അപ്പം നമ്മുടെ ഞണ്ട്, ഞണ്ടിൻ്റെ പുറകിൽ എന്താണ്? ആ ഒരു പുറന്തോടുണ്ടല്ലേ, അതിനെയാണ് നമ്മൾ ബാഹ്യാസ്ഥികൂടം എന്ന് പറയുക. അതുപോലെ തന്നെ ചിപ്പി, ഒച്ച്, ഇതെല്ലാം എന്തിനുള്ള ഉദാഹരണമാണ്? ആ ബാഹ്യാസ്ഥികൂടമുള്ള ജീവികൾക്കുള്ള ഉദാഹരണമാണ്. എന്താണ്? കട്ടിയുള്ള പുറന്തോടാണ് അവരുടെ. ഏതൊക്കെയാണെന്നുകൂടി പറയാം. ഏതൊക്കെയാണ് കട്ടിയുള്ള പുറന്തോടുകൾ ഉള്ള ജീവികൾക്ക് ഉദാഹരണം? ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ. ഇതെല്ലാം തന്നെ എന്തിനുള്ള ഉദാഹരണമാണ്? ബാഹ്യ അസ്ഥികൂടം ഇവരുടെ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഇവരുടെ പുറന്തോടിന് എങ്ങനെയാണ്? കട്ടിയുണ്ട്. ഇനി കട്ടി കുറഞ്ഞ പുറന്തോടുള്ള ജീവികളും ഉണ്ട്. ആരൊക്കെയാണ് കട്ടി കുറഞ്ഞ പുറന്തോടുള്ളത്? പഴുതാര, തേരട്ട, ഇതെല്ലാം എന്തിനാണ്? കട്ടി കുറഞ്ഞ പുറന്തോടുള്ള ജീവികളാണ്. അതുപോലെ തന്നെ ബാഹ്യാസ്ഥികൂടത്തിൻ്റെ അവശേഷിപ്പുകൾക്ക് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? മത്സ്യങ്ങളുടെ, ഉരഗങ്ങളുടെയൊക്കെ ചെതമ്പലുകൾ, അതുപോലെ തന്നെ പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, കുളമ്പുകൾ, നഖങ്ങൾ, ഇതെല്ലാം എന്തിനുള്ളതാണ്? ആ ബാഹ്യാസ്ഥികൂടത്തിൻ്റെ അവശേഷിപ്പുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി അങ്ങനെയെങ്കിൽ ആന്തരിക അസ്ഥികൂടങ്ങൾ അല്ലെങ്കിൽ ആന്തരാസ്ഥികൂടങ്ങൾ എന്താണ്? അതായത് ശരീരത്തിൻ്റെ ഉള്ളിൽ കാണുന്ന അസ്ഥികൂടത്തിനെയാണ് നമ്മളിന്ന് പറയുക ആന്തരാസ്ഥികൂടങ്ങൾ എന്ന് പറയുക. ഇനി ആന്തരാസ്ഥികൂടമുള്ള ജീവികൾക്ക് ഉദാഹരണം ഏതാണ്? പശു, ആട്, നായ, ഇതെല്ലാം എന്താണ്? ആന്തരാസ്ഥികൂടങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ആന്തരാസ്ഥികൂടവും ബാഹ്യ അസ്ഥികൂടവുമുള്ള ജീവികൾ ഏതൊക്കെയാണ്? അതായത് പുറന്തോടുള്ളതും അതുപോലെ തന്നെ അകത്ത് ആന്തരികമായിട്ടുള്ള അസ്ഥികൂടവുമുള്ളത് ആരൊക്കെയാണ്? ആമ, ചീങ്കണ്ണി, മുതല. ഇവർക്കൊക്കെ എന്തുണ്ട്? ആന്തര അസ്ഥികൂടവും ബാഹ്യ അസ്ഥികൂടവും ഉണ്ട്. ഓക്കെ.
ഇനി എന്തിനാണ് ഈ അസ്ഥികൾ നമ്മളെ സഹായിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നത് പോലെ തന്നെ എന്തിനും സഹായിക്കുന്നുണ്ട്? ചലനത്തിനും സഹായിക്കുന്നുണ്ട്. അസ്ഥികൾ ശരീരത്തിന് എന്തൊക്കെ തരുന്നുണ്ട്? ആകൃതി തരും, അതുപോലെ തന്നെ നല്ല ഉറപ്പ് തരും, അതുപോലെ തന്നെ എന്തും കൂടി തരുന്നുണ്ട്? തന്നെ ചലിക്കാനും, അതായത് ചലനത്തിനും സഹായിക്കുന്നുണ്ട്. ഇനി ഏറ്റവും മൃദുവായ അസ്ഥികൾ കാണപ്പെടുന്നത് ഏതാണ്? എവിടെയാണ്? ആ മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്ന മൃദുവായ അസ്ഥികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തരുണാസ്ഥികൾ എന്ന് വിളിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്ന മൃദുവായ അസ്ഥി അസ്ഥികളാണ് എന്ത്? തരുണാസ്ഥികൾ. ഇനി ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? വാരിയെല്ലുകൾ. എന്താണ്? ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് ആരാണ്? നമ്മുടെ വാരിയെല്ലുകളാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. അതും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. സ്റ്റേപ്പിസ് എവിടെയാണ് കാണപ്പെടുന്നത്? ചെവിക്കുള്ളിലാണ്. ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്. ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ആറ്. പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ആറ്. നമ്മുടെ ശരീരത്തെ നേരെ നിർത്തുന്നതും അതുപോലെ തന്നെ നിവർത്തി നിർത്തുന്നതും സഹായിക്കുന്ന അസ്ഥി ഏതാണ്? നമ്മുടെ ശരീരത്തെ നേരെ നിർത്തുന്നതിന് സഹായിക്കുന്ന അസ്ഥി ഏതാണ്? നട്ടെല്ലാണ്. മനുഷ്യന്റെ തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു എല്ല് ഏതാണ്? കീഴ്ത്താടിയെല്ല്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. മനുഷ്യന്റെ തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു എല്ല് ഏതാണ്? കീഴ്ത്താടിയെല്ല്. ആ എല്ലിന് തന്നെയാണ് ഏറ്റവും ബലമുള്ളത്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് ഏതാണ്? കീഴ്ത്താടിയെല്ലാണ്. എന്താണ് അസ്ഥിസന്ധികൾ അഥവാ ജോയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് എന്ത്? അസ്ഥിസന്ധികൾ അഥവാ ജോയിൻസ് എന്ന് വിളിക്കുന്നത്. എന്താണ്? പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് അസ്ഥിസന്ധികൾ അഥവാ ജോയിൻസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ഇതിനകത്ത് സന്ധി കൊടുത്തിട്ടുണ്ട്, ശരീരഭാഗം ഏതാണ്, പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം കൊടുത്തേക്കുന്നത് ഗോളരസന്ധി. ഏതാണ്? ഗോളരസന്ധി. എവിടെയാണ് ഗോളരസന്ധി കാണപ്പെടുക? തോളെല്ല് സന്ധിയും അതുപോലെ തന്നെ ഇടുപ്പെല്ല് സന്ധിയും.
അതിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളവ. അതുപോലെ തന്നെ ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഇരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. കണ്ടല്ലോ, ഈ ചിത്രത്തിൽ നോക്കി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് ഗോളര സന്ധി എന്ന്. ഇനി അടുത്തത് വിജാഗിരി സന്ധി. വിജാഗിരി സന്ധി എന്താണ്? കൈമുട്ടിലെയും കാൽമുട്ടിലെയും ആ സന്ധിയാണ് വിജാഗിരി സന്ധി. വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാനായിട്ട് കഴിയുന്നു. അടുത്തത് എന്താണ്? കീലസന്ധി. കീലസന്ധി എന്താണ്? കഴുത്ത്, തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലമാണ് ഏത്? നമ്മുടെ കഴുത്ത്. അവിടെ വരുന്നതാണ് ഏത്? കീലസന്ധി. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും അസ്ഥിഭംഗം? ആ അസ്ഥിഭംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥികൾ ഒടി ഒടിയുന്ന അവസ്ഥയാണ് നമുക്ക് എന്തെന്ന് പറയാം? അസ്ഥിഭംഗം. അസ്ഥികൾ ഒടിയുന്ന അവസ്ഥയാണ് അസ്ഥിഭംഗം. അസ്ഥികൾ സ്ഥാനം തെറ്റുന്നത് എന്തായിരിക്കും? സ്ഥാനഭ്രംശം. അസ്ഥികൾ സ്ഥാനം തെറ്റുന്നത് ഏതാണ്? സ്ഥാനഭ്രംശം. ഇനി അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? Calcium phosphate. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം ഏതാണ്? Calcium phosphate. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാൽസ്യവും ഫോസ്ഫറസും. ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാൽസ്യവും ഫോസ്ഫറസും. കാൽസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? കാൽസ്യം ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നത് മുട്ട, പാൽ, ചെറു മത്സ്യങ്ങൾ, കുമ്പളം, പടവലം, പേരയ്ക്ക, ചാമ്പങ്ങ. ഇതെല്ലാം എന്തിനുള്ള എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ആ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇനി നമുക്ക് മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ എത്ര ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട്? ആ ഇരുപത്തിരണ്ട് അസ്ഥികളാണുള്ളത്. തലയോടിൽ ഇരുപത്തിരണ്ട് അസ്ഥികളുണ്ട്. വാരിയെല്ലിൽ ഇരുപത്തിനാല് അസ്ഥികൾ. ഓരോ കാലിലും എത്ര ഉണ്ട്? മുപ്പത് അസ്ഥികൾ വെച്ചുണ്ട്. അരക്കെട്ടിൽ രണ്ട് അസ്ഥി, നട്ടെല്ലിൽ മുപ്പത്തിമൂന്ന് അസ്ഥിയുണ്ട്. ഓരോ കൈയിലും മുപ്പത്തിരണ്ട് അസ്ഥികൾ, മാറെല്ലില് ഒന്ന്. എന്താണ് മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ എത്രയൊക്കെയാണ്? തലയോടിൽ എത്രയാണ്? ഇരുപത്തിരണ്ട്, വാരിയെല്ലിൽ ഇരുപത്തിനാല്, ഓരോ കാലിലും മുപ്പത്, അരക്കെട്ടിൽ രണ്ട്, നട്ടെല്ലിൽ മുപ്പത്തിമൂന്ന്, ഓരോ കൈയിലും മുപ്പത്തിരണ്ട്, മാറെല്ലിൽ ഒന്ന്. അപ്പം ഇത്രയാണ് മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ലെസൺസ് എല്ലാം തന്നെ തീർന്നു. അപ്പം നമുക്കിനി ക്ലാസ്സിൽ കാണാം. Okay, thank you.